രാഷ്ട്ര പ്രഖ്യാപനം നടത്തിയ രാഷ്ട്രങ്ങളെ സൗദി അറേബ്യ ഒരുമിപ്പിക്കുകയാണ്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങളിൽ ഒന്ന്, ഏകോപനമുണ്ടാക്കുന്ന ഒരു സംവിധാനം പാലസ്തീന് വേണ്ടിയിട്ട് സ്വരൂപിക്കുക അല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ള പ്രവർത്തനം സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. ഇപ്പോൾ നിലവിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ചർച്ചയും അതിൻ്റെ തുടർച്ചയായിരിക്കുന്ന അതിൻ്റെ പ്രവർത്തനങ്ങളും ബന്ദിമോചനവും ഈ തടവുകാരെ വിട്ടയച്ചതും ബന്ദികളുടെ മരണപ്പെട്ടവരെ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ പരിഹാരം, അതായത് താൽക്കാലിക ഒരു രാഷ്ട്രീയ പരിഹാരം അല്ലെങ്കിൽ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു താൽക്കാലിക ഒരു ആശ്വാസം എന്നതിനപ്പുറം അടിസ്ഥാനമായിരിക്കുന്ന പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു സൂചനകളും ഒരു നിലപാടുകളും ഒരു രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും ഈ ഈജിപ്തിൽ അവസാനിച്ച ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. കൃത്യമായിരിക്കുന്ന നിലപാടുകൾ അറബ് രാജ്യങ്ങൾക്ക് പറയാനുള്ള അവസരം പോലും യഥാർത്ഥത്തിൽ ഈജിപ്തിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിൽ നടന്ന ഇരുപതിൽ ഇരുപതിലധികം രാജ്യങ്ങൾ പങ്കെടുത്തിരിക്കുന്ന ആ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായിരിക്കുന്ന നിലപാടുകളൊക്കെ സംസാരിച്ചത് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റാണ്. അതിൽ വല്ലാത്തൊന്നും ചർച്ചയുടെ കാര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതിന് അടിസ്ഥാനമായി അവർ പറയുന്ന കാര്യം ബന്ദിമോചനം വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുക. അപ്പോൾ ബന്ദിമോചനത്തിൽ തീരുമാനമായി. അതിന് ബദലായിരിക്കുന്ന പാലസ്തീൻ തടവുകാരെ ഇസ്രായേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അതും ഏകദേശം തീരുമാനമായി. പിന്നെ രണ്ടാം ഘട്ടത്തിലെ ചർച്ചയിലാണ് നിരായുധീകരണവും പാലസ്തീൻ്റെ ഈ ഹമാസിൻ്റെ ഹമാസ് കീഴടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് രണ്ടാം ഘട്ടമാണ്. ആ രണ്ടാം ഘട്ട ചർച്ച ഇപ്പോഴും യഥാർത്ഥത്തിൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ ഒന്നാം ഘട്ട ചർച്ചയിൽ യുദ്ധം അവസാനിച്ചു എന്നും ഇനിയൊരാക്രമ കാര്യങ്ങൾ ഉണ്ടാവില്ലെന്നും ഉറപ്പായിട്ടും അത് ഏറ്റെടുത്ത തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ മധ്യസ്ഥർ മുഖാന്തരം ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചത്. അതെല്ലാവർക്കും സ്വീകാര്യമാണ്. ഏതായാലും ആശ്വസിക്കാം, രണ്ട് കൊല്ലത്തെ ക്രൂരമായിരിക്കുന്ന യുദ്ധത്തിന് വിരാമമായി എന്നൊരാശ്വാസം എല്ലാ രാജ്യങ്ങൾക്കും ഉള്ളതുകൊണ്ട് അതിനപ്പുറമായ രീതിയിലുള്ള ഒരു അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മറ്റുള്ള ലോകരാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. സൈനികപരമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച വന്ന സമയത്ത് തുർക്കിയുടെയും സൗദി അറേബ്യയുടെയും ഈജിപ്തിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു താൽക്കാലിക സൈനിക സംവിധാനം ഗസയിൽ ഉണ്ടാക്കുക, അത് ബദൽ സംവിധാനമായിട്ട് ഗസക്ക് ഹമാസിന് ബദലായിട്ട് ഉണ്ടാക്കുക എന്നുള്ള അഭിപ്രായം അവിടെ വന്നു. അതിന് വലിയ എതിർപ്പൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ തങ്ങളതിന് തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ ഏറെക്കുറെ പരാമർശിക്കപ്പെട്ടത് തുർക്കിയാണ്. തങ്ങളതിന് തയ്യാറാണ് എന്ന തരത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകിയ തുർക്കി മാത്രമാണ്. സൗദി അറേബ്യയോ യു എ ഇയോ ഈജിപ്തോ അതുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിട്ടില്ല. തങ്ങൾക്കത് കുറച്ചുകൂടി ആലോചിക്കണം എന്നുള്ളതാണ്. യുദ്ധഭൂമിയിലേക്ക് തങ്ങളുടെ സൈനികരയക്കുന്ന സമയത്തുണ്ടാവുന്ന സങ്കീർണമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാതെ തങ്ങൾക്കങ്ങനെ എളുപ്പത്തിൽ ആ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായമാണ് അവർക്കുണ്ടായത്.
എന്നാൽ ഇപ്പോഴത്തെ നില നിലവിലെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഒരു ആശ്വാസം എന്ന് പറയുന്നത് യുദ്ധവിരാമം നടന്നു എന്നുള്ളതാണ്. എന്നാൽ നിലനിൽക്കുന്ന വർത്തമാന സാഹചര്യം കുറച്ചും കൂടി സങ്കീർണമാണ്. കാര്യം കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ വെടിവെപ്പ് തുടരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒൻപത് പേരും ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒൻപത് പേരും ഇന്നലെ ഏകദേശം മൂന്ന് പലസ്തീനികളും വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. വെടിവെച്ച് കൊന്നു എന്നുള്ളത് കൃത്യമാണ്. കാരണം തിരിച്ചൊരാക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, തങ്ങളിവിടെ സജീവമായിട്ടുണ്ട്, തങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഗസ എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് പലസ്തീനുകളെ വെടിവെച്ച് കൊല്ലുന്നത്. ഈ വിഷയം അമേരിക്കയുടെ പ്രസിഡന്റോ ഇസ്രായേലിൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന നെസറ്റോ ഒന്നും അംഗീകരിക്കുകയോ അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം നടത്തിയിട്ടില്ല. മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സ്ഥിരീകരിക്കുകയും അത് ഗസയുടെ ആരോഗ്യ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് തെളിവ് സഹിതം ലോകത്തോട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. അവരടക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ പോലും പുറത്തു വന്നു. അപ്പോൾ എന്തിനാണ് വെടിവെപ്പ് നടത്തിയത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി പറയാൻ ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ കരാർ ലംഘനം തുടരുന്നുണ്ട്. നമ്മൾ പറയപ്പെട്ട കാര്യത്തിന് അപ്പുറമായ രീതിയിലുള്ള നിലപാടുകളിലേക്ക് ഇസ്രായേൽ എത്തുന്നു. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണം. ആ രാഷ്ട്രമായി രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു ഏകോപനം ഈജിപ്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. അത് ഉണ്ടാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന അവർ പറയുന്ന കാര്യം തന്നെ അങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ സൗദി അറേബ്യ ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ, സൗദി ഫ്രാൻസ് സംയുക്തമായ രീതിയിൽ എന്ന് പറയുന്നു, രാഷ്ട്രമായിട്ട് അംഗീകരിക്കപ്പെട്ടവരുടെ ഏകോപനം സംവിധാനം ഉണ്ടാക്കുക. ഒരു പക്ഷേ അത്തരമൊരു ഉച്ചകോടി തന്നെ സൗദി അറേബ്യയിൽ കൂടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതിന് ബ്രിട്ടന്, ഫ്രാൻസ്, ജർമ്മനി അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും ശക്തരായിരിക്കുന്ന രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കപ്പെട്ടതാണ്. ഇസ് ഈ അതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ബ്രിട്ടൻ അംഗീകരിച്ചു എന്നുള്ളതാണ്. ബ്രിട്ടനാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെ സൃഷ്ടിച്ചത്. അവരുടെ അവർ ഒന്നാം ലോക യുദ്ധത്തിൽ നിന്ന് തുർക്കിയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൻ്റെ ഒരു ഭാഗവും പാലസ്തീനുകളെ കയ്യേറാനുള്ള അവസര സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഭൂമിയിൽ പ്രതിഷ്ഠിച്ച രാജ്യത്തിൻ്റെ പേരാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ പത്ത് എഴുപത്തഞ്ച് വർഷമായിട്ട് ഇത്രയും ശക്തമായ രീതിയിൽ പാലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടോ പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവണം എന്നുള്ള ഒരു നിലപാടോ ബ്രിട്ടൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ ഒരു നിലപാടുണ്ടായത് ഇപ്പോഴാണ്. ഇപ്പോൾ ഉണ്ടായ സമയത്ത് അത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സൗദി അറേബ്യ ആരംഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇവർക്കൊരു ഏകോ ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളതും അതിനനുസരിച്ച് രാഷ്ട്രപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന രാജ്യങ്ങൾ രാഷ്ട്രമായി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അതിൻ്റേതായിരിക്കുന്ന സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ്. സഹായം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നത് ഇപ്പോഴും വിശദീകരിക്കാത്ത കാര്യമാണ്. രാജ്യവും രാജ്യവും തമ്മിൽ പരസ്പരം അങ്ങോട്ട് പല ഉടമ്പടികളുണ്ടാവും, കയറ്റുമതി ഉണ്ടാവും, ഇറക്കുമതി ഉണ്ടാവും, ആയുധ കൈമാറ്റങ്ങളുണ്ടാവും, അത് പ്രാക്ടിക്കലായിട്ടുണ്ടാവും. പിന്നെ എയർപോർട്ട് സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് എത്രത്തോളം ലക്ഷ്യം കാണും എന്നുള്ളതും വലിയ പ്രയാസമാണ്. കാര്യം അവിടേക്കിപ്പോൾ ഒരു ആയുധ കൈമാറ്റമാണ് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഇസ്രായേൽ തടയുന്നതാണ്. ഇസ്രായേൽ തടയുന്ന സമയത്ത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതൊരു സമാധാന ചർച്ചയിലൂടെ, ഒരു ഉടമ്പടിയിലൂടെയോ ഒരു കരാർ വ്യവസ്ഥയിലൂടെയോ ഒരിക്കൽ പോലും പാലസ്തീന് വേണ്ടി ആയുധങ്ങൾ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അവിടെ പിന്നെ ശേഷിക്കുന്നത് യുദ്ധം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇസ്രായേലുമായിട്ട് മുൻപ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യത്തിൻ്റെ ഒരു ആവർത്തനം ഇവിടെ വരുന്നുണ്ട്. അവരുമായിട്ട് ഉടമ്പടികളോ കരാറുകളോ നിർദ്ദേശങ്ങളോ ഉപദേശങ്ങളോ ഒന്നുകൊണ്ടും ഒരു പ്രയോജനവുമില്ല. ഇസ്രായേലിനെ അമർത്തണമെങ്കിൽ, ഇസ്രായേൽ ഇല്ലാതാകണമെങ്കിൽ, അല്ലെങ്കിൽ അവരെ ശക്തി ക്ഷയിക്കണം, അവരുമായിട്ട് യുദ്ധത്തിലേർപ്പെടുക തന്നെ ചെയ്യണം. ചെറിയ ശക്തി ചെറിയ രാജ്യങ്ങളാണെങ്കിൽ പോലും നിരന്തരം ഇസ്രായേലിന് നേരെ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്. ലെബനാൻ അതിന് വലിയ തെളിവാണ്. ലെബനാനിൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാനിൽ നിന്ന് പിടിക്കപ്പെട്ട ഭൂപ്രദേശത്തിൻ്റെ അറുപത്തിയഞ്ച് ശതമാനവും ലെബനാൻ തിരിച്ചു പിടിച്ചത് യുദ്ധം കൊണ്ട് തന്നെയാണ്. അവർ ഇട്ടെറിഞ്ഞു പോയതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്ന സമയത്തും നടന്നിരിക്കുന്ന ഇസ്രായേൽ ഈ വെടിനിർത്തൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആദ്യം സംസാരിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവാണ്. എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കണം. അത്രയ്ക്ക് നാശങ്ങളും നഷ്ടങ്ങളുമാണ്. അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ട് തീമായി പെയ്യിപ്പിച്ചു ഇറാൻ ഇസ്രായേലിൽ. അപ്പോൾ അവർക്കെതിരെയുള്ള യുദ്ധത്തോടു കൂടി അല്ലാതെ ഇത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സങ്കീർണമായിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ വലിയ ഇടപെടലുകൾ ഇസ്രായേൽ ഗസക്കകത്ത് ഇപ്പോഴും നടത്തുന്നുണ്ട്. ഈ മൂന്ന് പേർ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അതിൽ കൂടുതൽ മരണപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. കാര്യം എന്ന് പറയുന്നത് വെടിവെപ്പ് നടക്കുന്ന ഭൂപ്രദേശത്തിലേക്ക് ഓടിപ്പോയിട്ട് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കാനൊന്നും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ സാധിക്കുന്നില്ല. കാരണം